ജമ്മുവിൽ നിന്ന് കാശ്മീരിലേക്ക് ഇനി യാത്ര എളുപ്പം. പുതിയ യാത്രാനുഭവം നൽകിക്കൊണ്ട് ജമ്മുവിൽ നിന്ന് നേരിട്ട് വന്ദേ ഭാരതിൽ കാശ്മീരിൽ എത്താം. ജൂൺ 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുവിലെ കട്ര ശ്രീമാത വൈഷ്ണോദേവി സ്റ്റേഷനിൽ വന്ദേ ഭാരതിന് പച്ചക്കൊടി ഉയരും. ഏപ്രിൽ 19-ന് നിശ്ചയിച്ച ജമ്മു ശ്രീനഗർ വന്ദേ ഭാരതിന്റെ ഫ്ളാഗ് ഓഫ് ആണ് ജൂൺ 6-ാം തീയതി നടക്കുന്നത്. 272 കിലോമീറ്റർ വരുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ പാത പദ്ധതി പൂർത്തിയായതോടെയാണ് പുതിയ ടൂറിസത്തിന് പുതിയ യാത്ര ഒരുങ്ങുന്നത്. കാശ്മീർ താഴ്വരയിൽ ബനിഹാളിൽ നിന്ന് ബാരമുള്ളയിലേക്ക് റെയിൽവേ പാത നേരെയുണ്ട്. കൂടാതെ ജമ്മുവിൽ നിന്ന് ഉധംപൂർ കട്ര മേഖലയുമുണ്ട്. എന്നാൽ 111 കിലോമീറ്റർ വരുന്ന കട്ര ബനിഹാൾ ഭാഗത്തുള്ള ട്രാക്ക് നിർമ്മാണമായിരുന്നു ഏറെ വെല്ലുവിളി നിറഞ്ഞത്. കാരണം മലനിരകളാൽ നിറഞ്ഞ ഭൂപ്രകൃതിയായിരുന്നു. ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽ ലിങ്ക് പദ്ധതി 1995-ൽ അന്ന് നിലവിലെ പ്രധാനമന്ത്രി PV Narasimha Rao ആണ് ആദ്യമായി അനുവദിച്ചത്. പിന്നീട് 97-ൽ പണി തുടങ്ങിയിരുന്നു. പക്ഷേ പലവിധ തടസ്സങ്ങളാൽ നിർമ്മാണം നീണ്ടുപോയി. എന്നാൽ ഇതിനായി ഇന്ത്യയുടെ കാത്തിരിപ്പ് 70 വർഷത്തോളമായിരുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നീളുന്ന റെയിൽപാത രാജ്യത്തിന് സ്വന്തമായതിൽ നമുക്ക് അഭിമാനിക്കാം. കൂടാതെ ഈ യാത്ര വളരെ മനോഹരമായിരിക്കും. കാരണം ബനിഹാൽ മുതൽ കട്ര വരെയുള്ള ഭാഗത്ത് 97 കിലോമീറ്റർ തുരങ്കമുണ്ട്. 7 കിലോമീറ്റർ നീളത്തിൽ പാലങ്ങൾ. ചെനാബ് പാലമാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ആർച്ച് ബ്രിഡ്ജ്. സമുദ്രനിരപ്പിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം. തുടങ്ങിയ നിരവധി മനോഹര കാഴ്ചകൾ ആസ്വദിക്കാം. കട്ര ബാരമുള്ള റൂട്ടിൽ ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് ഓടുക. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് നേരിട്ടൊരു വന്ദേ ഭാരത് ആദ്യം പരിഗണിച്ചെങ്കിലും കാലാവസ്ഥാ സുരക്ഷാ കാരണങ്ങളാൽ ഉപേക്ഷിച്ചു. ട്രെയിൻ പകൽ സമയത്ത് മാത്രമായിരിക്കും. 2028 ഫെബ്രുവരി മുതൽ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കും തിരിച്ചും ഒറ്റ ടിക്കറ്റ് എടുക്കാവുന്ന രീതിയിൽ സജ്ജീകരിക്കും.